വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം പതിനഞ്ചാം അധ്യായം ഏഴ് മുതൽ പത്ത് വരെയുള്ള തിരുവചനങ്ങൾ. നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചുകൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ ധാരാളം ഫലം പുറപ്പെടുവിക്കുകയും അങ്ങനെ എൻ്റെ ശിഷ്യന്മാരായിരിക്കുകയും ചെയ്യുന്നതുവഴി പിതാവ് മഹത്വപ്പെടുന്നു. പിതാവ് എന്നെ സ്നേഹിച്ചതുപോലെ ഞാനും നിങ്ങളെ സ്നേഹിച്ചു. നിങ്ങൾ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുവിൻ. ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ പാലിച്ച് അവിടുത്തെ സ്നേഹത്തിൽ നിലനിൽക്കുന്നതുപോലെ നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കും. ഓർമ്മിക്കുക, ദൈവം എല്ലാവരിൽ നിന്നും ഫലം കാത്തിരിക്കുന്നു. സഭയിലെ വിളിയും തിരഞ്ഞെടുപ്പും തായ്തണ്ടായ മിശിഹാനാഥനോട് ചേർന്ന് നിൽക്കുവാനാണ്. ചേർന്നു നിൽപ്പിലെ ജീവരസത്തിന്റെ ചലനാത്മകമായ പ്രവാഹം നടക്കൂ. ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാണ്. ആരെന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവോ അവൻ ഏറെ ഫലം പുറപ്പെടുവിക്കുന്നു. ഫലം പുറപ്പെടുവിക്കുവാൻ പര്യാപ്തമായ ജീവിതവും സാധ്യതകളും സാഹചര്യങ്ങളും ചേർത്തു നിർത്തുവാനും അവയോട് ചേർന്ന് നിൽക്കുവാനും സഭാമക്കൾ കടപ്പെട്ടവരാണ്. മുന്തിരിച്ചെടിയിൽ നിൽക്കാതെ ശാഖയ്ക്ക് സ്വയമേ ഫലം പുറപ്പെടുവിക്കുവാൻ സാധിക്കാത്തതുപോലെ എന്നിൽ വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്കും സാധിക്കുകയില്ല. ഫലം പുറപ്പെടുവിക്കാനുള്ള ഏകമാർഗം ഈശോയിൽ വസിക്കുക എന്നതാണ്. കൈത്താക്കാലത്തെ ചൊവ്വാഴ്ചയിലെ റംശ നമസ്കാരത്തിൽ നാം ഇപ്രകാരം പ്രാർത്ഥിക്കുന്നു: അങ്ങേ പ്രിയപുത്രനെ പോലെ പ്രമാണങ്ങളെ കൃത്യമായി അനുസരിക്കുവാൻ ഞങ്ങളെ ശക്തരാക്കണമേ. അങ്ങനെ ഞങ്ങൾ അങ്ങേ തിരുക്കുമാരനിൽ വസിച്ചുകൊണ്ട് സമൃദ്ധമായ ഫലം പുറപ്പെടുവിക്കട്ടെ. ദൈവപ്രമാണങ്ങൾ കൃത്യമായി പാലിക്കുന്നവരാണ് ഈശോയിൽ വസിക്കുന്നവരും അവിടുന്ന് ആഗ്രഹിക്കുന്ന ഫലം സഭയിൽ പുറപ്പെടുവിക്കുന്നവരും. നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കും. കൽപ്പനകൾ പാലിക്കുന്നവൻ ഈശോയുടെ സ്നേഹത്തിലാണ് നിലനിൽക്കുന്നത്. സ്നേഹത്തിന്റെ ഫലങ്ങളാണ് പുറപ്പെടുവിക്കുന്നത്. ഈശോയാകുന്ന തായ്തണ്ടിനോട് ചേർന്ന് സ്നേഹമാകുന്ന ജീവരസം വലിച്ചെടുത്ത് നാം ഫലം പുറപ്പെടുവിക്കുന്നു. ഇപ്രകാരം ഫലം പുറപ്പെടുവിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നവരായി മാറുവാൻ എല്ലാവർക്കും ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
യേശു മഹേശ കാരുണ്യനാഥ, സ്നേഹത്തിനുറവിടമാം പരനേ. യേശു മഹേശ കാരുണ്യനാഥ, സ്നേഹത്തിനുറവിടമാം പരനേ. നിന്റെ രക്തമതെന്റെ ജീവന് നിത്യരക്ഷയതേകിയല്ലോ. നിന്റെ രക്തമതെന്റെ ജീവന് നിത്യരക്ഷയതേകിയല്ലോ. യേശു മഹേശ. മുൾമുടിയാലാ തലയിലടിച്ചത് എന്റെ ക്രൂരമാം പാപമല്ലേ. ചാട്ടവാറും ആണികളും എന്റെ തെറ്റിന്റെ ശിക്ഷയല്ലേ. ക്ഷമിക്കണമേ നീ എൻ പിതാവേ, ഈ പാപിയാമെന്നെ നീ ചേർക്കണമേ. അലിവില്ലാത്തവർക്കലിവോടന്നു നീ ക്ഷമ നൽകി, അതുമോർക്കുന്നു ഞാൻ. അലിവില്ലാത്തവർക്കലിവോടന്നു നീ ക്ഷമ നൽകി, അതുമോർക്കുന്നു ഞാൻ. യേശു മഹേശ. ജീവജലത്തിനുറവിടമാമങ്ങേക്കേകിയത് കയ്പുനീരല്ലോ. രാജാവാം നിന്നെ നിന്ദിച്ചവർ ചേല കീറിയെന്ന് ചീട്ടിനായി വിധിച്ചു. എങ്കിലും നീ ക്ഷമിച്ചു, ജീവൻ പോകുവോളം സഹിച്ചു.
പാപി എന്നെ ചേർക്കാൻ പിതാവിലേക്കങ്ങടുത്തു. എല്ലാം എല്ലാം എനിക്കായി, അതെല്ലാം എല്ലാം എനിക്കായി. യേശു മഹേശ. നീ പെട്ട പാടുകൾ എന്നെ നിൻ രാജ്യത്തിൻ യോഗ്യനായി തീർക്കുവാനല്ലേ ഗുരോ. ഈ മഹൽ സ്നേഹത്തെ തുല്യം ചൊല്ലിടുവാൻ ഏതുമില്ലേ പ്രിയ ഈ മരുവിൽ. എൻ പ്രിയനേ, എൻ പ്രിയനേ, നീ വാനമേഘങ്ങളിൽ വന്നിടുമ്പോൾ ഞാനും ചേർന്നിടുമേ. എനിക്കങ്ങു നൽകിയ നന്മകളോർത്തു ഞാൻ പ്രിയനെ നിൻ മാർവിൽ ചേർന്നിടുമേ. എനിക്കങ്ങു നൽകിയ നന്മകളോർത്തു ഞാൻ പ്രിയനെ നിൻ മാർവിൽ ചേർന്നിടുമേ. യേശു മഹേശ കാരുണ്യനാഥ, സ്നേഹത്തിനുറവിടമാം പരനേ. യേശു മഹേശ കാരുണ്യനാഥ, സ്നേഹത്തിനുറവിടമാം പരനേ. നിന്റെ രക്തമതെൻ്റെ ജീവന് നിത്യരക്ഷയതേകിയല്ലോ. നിന്റെ രക്തമതെൻ്റെ ജീവന് നിത്യരക്ഷയതേകിയല്ലോ. യേശു മഹേശ.